ഇന്നത്തെ ദിവസം കൃത്യമായ രീതിയിൽ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളെ ഏതൊരാഗ്രഹവും എളുപ്പം മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇന്നാണ് ട്വൻറ്റി ടു portal ഓണാകുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങൾ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള അടിസ്ഥാനത്തിലാണ് നിങ്ങളെ manifestation തന്നെ നിങ്ങളെ നിർണ്ണയിക്കുന്നത്. അന്നേരം അതിനു മുൻപായി ഞാൻ ലയൺസ് ഗേറ്റ് പോർട്ടലിൻ്റെ വീഡിയോ കഴിഞ്ഞ വർഷം ചെയ്തിരുന്നു. അതിലൂടെ തന്നെ നിരവധി വ്യക്തികളുടെ ലൈഫിലാണ് മാറ്റം ഉണ്ടായത്. അതിലെ ഒരു സ്റ്റോറി നമ്മൾ യൂട്യൂബ് ചാനലിൽ തന്നെ ഇട്ടിരുന്നു. അതോടൊപ്പം തന്നെ മറ്റു പലരും തന്നെ ഗ്രൂപ്പിലെല്ലാം തന്നെ നിരവധി സക്സസ് സ്റ്റോറീസാണ് ഷെയർ ചെയ്തത്. എന്താണ് ട്വൻറ്റി ടു അല്ലെങ്കിൽ ടു എന്ന് പറയുന്ന നമ്പറിൻ്റെ പ്രത്യേകത എന്താണെന്ന് നോക്കാം. ടു എന്ന് പറയുന്നത് ബാലൻസിൻ്റെ നമ്പറാണെന്നാണ് ന്യൂമറോളജിയിൽ പറയുന്നത്. അതിനും ഈ ടു എന്ന് പറയുന്നത് നമ്മൾ ലൈഫിൽ എന്തെങ്കിലും അൺബാലൻസ് ആയിട്ട് കിടക്കുകയാണെങ്കിൽ അതിനെ ബാലൻസ് ചെയ്യാൻ പോകുന്നതിന് മുൻപായിട്ട് നമ്മൾ ചിലപ്പം ഏഞ്ചൽ നമ്പേഴ്സായിട്ട് ടു കാണും, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ചിലപ്പോൾ ഹീൽ ചെയ്യുന്നതിന് മുന്നേ ടു എന്ന് പറയുന്ന നമ്പറെല്ലാം തന്നെ കണ്ടേക്കാം. അന്നേരം ഇതിനെ ആസ്ട്രോളജി പ്രകാരം ശിവൻ ശക്തി എന്നൊക്കെ രീതിയിലെ കൺസെപ്റ്റുകളുണ്ട്. അന്നേരം ഈ ഒരു ദിവസം നിങ്ങളെ എന്തെങ്കിലും രീതിയിൽ മാനസികമായിട്ട് അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ, പണത്തിൻ്റെ കാര്യത്തിൽ ബുദ്ധിമുട്ട് അൺബാലൻസ്ഡായി നിൽക്കുകയാണെങ്കിൽ ഈ പറയുന്ന കൃത്യമായ ടെക്നിക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾ ലൈഫിൽ നൂറ് ശതമാനം എഫക്റ്റ് നിങ്ങൾക്ക് വളരെ എളുപ്പം കിട്ടുന്നതാണ്. ഈ ഒരു അതായത് ഈ ഒരു ദിവസത്തെ എനർജിയെ നമ്മളെ manifestation എങ്ങനെ ഉപയോഗിക്കുക എന്നുള്ള കാര്യമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അതിനായിട്ട് നിങ്ങൾക്കൊരു എ ഫോർ ഷീറ്റ് ആവശ്യമാണ്. അതിന് അത് അതായത് ഒരു എ ഫോർ ഷീറ്റ്. പിന്നെ എന്ത് ചെയ്യുക, നിങ്ങളുടെ ലൈഫിൽ പ്രധാനപ്പെട്ട പതിനൊന്ന് കാര്യം, അത് റിലേഷൻഷിപ്പിൻ്റെ കാര്യമായിരിക്കാം, ജോലിയുടെ കാര്യത്തിലായിരിക്കാം, എന്ത് കാര്യത്തിലും അതെന്ത് ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പതിനൊന്ന് തവണ എഴുതി വെക്കുക. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ, ഹെൽത്തിൻ്റെ, പണത്തിൻ്റെ, ജോലിയുടെ എന്തൊരു കാര്യമാവട്ടെ പൂർണ്ണ വിശ്വാസത്തോടെ നിങ്ങൾ എഴുതി വെക്കാൻ വേണ്ടി ശ്രമിക്കുക പതിനൊന്ന് തവണ. എന്നിട്ട് ആദ്യത്തെ പേപ്പർ എഴുതിയതിന് ശേഷം വീണ്ടും അതേപോലെ തന്നെ എന്ത് ചെയ്യുക, റിപ്പീറ്റ് ചെയ്തിട്ട് അടുത്ത ഒരു എ ഫോർ ഷീറ്റിലും ഈ പതിനൊന്ന് കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്തുകൊണ്ട് എഴുതുക. ഏത് സമയത്ത് എപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ കൂടെ വേണം എഴുതാൻ. പിന്നെ കൃത്യമായ രീതിയിൽ വിഷ്വലൈസേഷൻ ചെയ്യണം. അതായത് ആ ഒരു കാര്യം നടക്കുന്നതായിട്ട് വിഷ്വലൈസേഷൻ ചെയ്തിട്ട് വേണം എഴുതാൻ. ജസ്റ്റ് ഇങ്ങനെ ഒരു ടെക്നിക്ക് എന്ന രീതിയിൽ എഴുതാൻ വേണ്ടി ശ്രമിക്കാൻ പാടില്ല. നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ആ ഒരു ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനും ഇന്ന വ്യക്തിയായിട്ടുള്ള പ്രണയബന്ധത്തിന് അല്ലെങ്കിൽ ഇന്ന സൗഹൃദത്തിന് പ്രപഞ്ചശക്തിക്ക് നന്ദി പറയുന്നു, എൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ ഒരു ലക്ഷം രൂപ ലഭിച്ചതിന് പ്രപഞ്ചശക്തിക്ക് നന്ദി പറയുന്നു. ഈ രീതിയിൽ വേർഡ്സ് എന്ത് ചെയ്യുക, നിങ്ങൾ രണ്ട് ഷീറ്റിലും ഒരേപോലെ തന്നെ എഴുതി വെക്കാൻ വേണ്ടി ശ്രമിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ നാളെ അതായത് ഇരുപത്തി മൂന്നാം തീയതി രാവിലെയോ അല്ലെങ്കിൽ രാത്രിയോ അത് കത്തിക്കാം. ഇനി ഇത് എഴുതേണ്ട സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പം വേണമെങ്കിൽ ഇപ്പോൾ എഴുതാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴാണോ ഫ്രീ ടൈം കിട്ടുന്നത് അന്നേരം എഴുതി വെക്കാൻ വേണ്ടി ശ്രമിക്കുക. വീണ്ടും പറയാണ്, ഏത് സമയത്ത് പൂർണ്ണ വിശ്വാസത്തോടെ എഴുതാൻ വേണ്ടി ശ്രമിക്കുക. വലിയ കാര്യങ്ങൾ എഴുതാതെ നിങ്ങളെ ലൈഫിൽ പെട്ടെന്ന് അല്ലെങ്കിൽ ഈ ആഴ്ച അല്ലെങ്കിൽ ഈ മാസം അല്ലെങ്കിൽ രണ്ട് മാസത്തിനുള്ളിൽ നടക്കേണ്ട ചെറിയ കാര്യങ്ങൾ എഴുതി വെക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ഇത് എപ്പോഴും ബാലൻസ്ഡ്, അതായത് നിങ്ങൾ ലൈഫിൽ ഏതെങ്കിലും രീതിയിൽ ബാലൻസ് വേണ്ട കാര്യങ്ങളാണ് നിങ്ങൾ എഴുതുന്നത് നല്ലത്. റിലേഷൻഷിപ്പിൻ്റെ പ്രോബ്ലംസ്, അതായത് റിലേഷൻഷിപ്പ് ഉണ്ട് എന്നാലൊരു അൺബാലൻസ്ഡ് ആയിട്ട് കിടക്കുകയാണെങ്കിൽ ആ ഒരു കാര്യം എഴുതുക. അത് ഇങ്ങനെ രണ്ട് ഷീറ്റിലും എഴുതാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ നാളെ എന്ത് ചെയ്യുക, നിങ്ങൾ രാവിലെയോ രാത്രിയോ അത് കത്തിച്ച് കളഞ്ഞിട്ട് അത് നിങ്ങളെ ചെടിക്കോ അല്ലെങ്കിൽ കാറ്റിൽ പറത്തുകയോ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇതാണ് ട്വൻറ്റി ടു പോർട്ടലിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഈ ദിവസം ഞാൻ മുന്നേ പറഞ്ഞ പോലെ കൃത്യമായി പൂർണ്ണ വിശ്വാസത്തോടെ ചെയ്യുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാകുകയുള്ളൂ. ആ റിസൾട്ടെല്ലാം തന്നെ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയിലേക്കും നന്മയും സമ്പത്തും ആരോഗ്യവും സൗഖ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.